കറുപ്പൻ ഭീഷ്മ ചോക്ലേറ്റ്. മധുരയിലെ ജെല്ലിക്കെട്ട് കളങ്ങളിലെല്ലാം തന്നെ നിരവധി സമ്മാനങ്ങൾ അടിച്ചിട്ടുള്ള ജെല്ലിക്കെട്ട് കാളകളാണിത്. ചോക്ലേറ്റ് ഇത് മാത്രമേ ഇവർക്കറിയൂ. നോക്കിയാൽ അപ്പോൾ കുത്താൻ വരും. അങ്ങനെയുള്ള 28 ജെല്ലിക്കെട്ട് വീരന്മാരാണ് ഈ ഫാമിലുള്ളത്. തിരുപ്പതിയുടെ ഫാം. കെട്ടവൻ, പിശാസ്, ചോക്ലേറ്റ്. തിരുപ്പതിയുടെ വ്യത്യസ്തമാർന്ന ജീവിതം പോലെ തന്നെ ഇവിടുത്തെ കാളകളുടെ പേരും വ്യത്യസ്തമാണ്. കുലമംഗലം എന്ന ഗ്രാമത്തിൽ വൃന്ദാവനം എന്നൊരു ഫാം 1.5 കോടി രൂപ ചെലവിൽ തിരുപ്പതി നിർമ്മിച്ചിട്ടുണ്ട്. കാളകൾക്ക് കുളിക്കാൻ കുളം, കുത്തിപ്പടിക്കാൻ മൺകൂന, പിന്നെ പ്രത്യേക ഭക്ഷണവും ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലെ എല്ലാ ജല്ലിക്കെട്ടിലും തിരുപ്പതിയുടെ കാളയുണ്ടാകും. ഒരു തുണ്ട് തോർത്തിനു വേണ്ടിയാണെങ്കിൽ പോലും ജല്ലിക്കെട്ടിന് തൻ്റെ കുടുംബ സാന്നിധ്യമുണ്ടാകുമെന്ന് തിരുപ്പതി പറയുന്നു.
மாட்டுக்கு எந்த ப்ரைஸெல்லாம் கிடையாது, அந்த துண்டுக்கு தான் போராட்டம். ஒன்றும் யாரும் சாதாரண துண்டு தான். This is a only for prestige. அதுதான் அந்த ப்ரைஸுக்கெல்லாம் நாங்கள் பார்ட்டிசிபேட் பண்ணுறது கிடையாது. இப்போ நாங்கள் வந்து ஈரோடு போனோம்னா, இங்கேருந்து ஈரோடு டிஸ்ட்ரிக்ட் Jallikettu பண்ணோன்னா 50,000 எக்ஸ்பென்சஸ் ஆகும். ஒன்லி ஒன்று என்ன பண்ணுவோம், ஒரு அண்டா கொடுப்பான், இல்லை ஒரு ஃபேன் கொடுப்பான். எங்களுக்கு not in then price.
Nanda എന്നൊരു കാളയാണ് മാസങ്ങൾക്ക് മുമ്പ് തിരുപ്പതി സ്വന്തമാക്കിയത്. വില 17 ലക്ഷം രൂപ. ഇത്തരം 28 കാളകൾ വൃന്ദാവനത്തിലുണ്ട്. എന്നാൽ ഇതിലേറെ വിലമതിക്കുന്ന ഒന്ന് ഇവിടെ കാണാം. തെരുവിലൂടെ അലഞ്ഞു നടന്നിരുന്ന ഒരു കാളയായിരുന്നു ഇത്. ഇവരുടെ ഭാഷ പറഞ്ഞാൽ തെരുവ് മാട്. അതിനെ ഇവിടെ കൊണ്ടുവന്നു. പൊറോട്ട മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഈ മാടിനെ നോക്കി അത് Jallikettu കാളയായി മാറി. ഒരു 8 മാസം മുമ്പ് ഈ മാട് മരിച്ചുപോയി. അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ശവക്കല്ലറയാണ് ഇത്. ഇവിടെ എന്നും വിളക്ക് കത്തിച്ച് ആ തെരുവിൽ വളർന്ന കാളയോടുള്ള സ്നേഹം ഈ മനുഷ്യർ പ്രകടിപ്പിക്കുന്നു. നിരവധി ജല്ലിക്കെട്ടുകളിൽ തിരുപ്പതിയുടെ പെരുമ ഉയർത്തിയ കാളയാണ് സാൽന. തെരുവിൽ നിന്ന് സാൽന മാത്രം കഴിച്ചു നടന്ന ഈ കാളയെ തിരുപ്പതി ഏറ്റെടുക്കുകയായിരുന്നു. 24-ാമത്തെ വയസ്സിൽ സാൽന വിടവാങ്ങി. എങ്കിലും സാൽനയുടെ ഓർമ്മകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. എല്ലാ ദിവസവും വിളക്ക് വെച്ച് ഈ കാളയ്ക്കായി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം.
தெருவில் சும்மா போய் கடையில் போய் நிற்கும். அவங்க ஒரு பரோட்டா கொடுப்பாங்க, சால்னா கொடுப்பாங்க, சாப்பிடும். அது என்னடா இப்படி சாப்பிட்டுட்டு இருக்கே, நம்ம என்ன பிள்ளை கொண்டு போய் நல்லா வளர்ப்போமான்னு அதை டெவலப் பண்ணோம், பார்ட்டிசிபேட் பண்ண வச்சோம். சூப்பராக இருந்தது.
500 വർഷത്തെ Jallikettu ചരിത്രമുണ്ട് തിരുപ്പതിയുടെ പൂർവികർക്ക്. അതിനാൽ തന്നെ തിരുപ്പതിയുടെ വരും തലമുറയ്ക്കും കാളകളെ വിട്ടൊരു ജീവിതമില്ല. സാൽന എന്ന കാളക്കൂറ്റിൻ്റെ കുഴിമാടത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇവിടെ വീരം പുതച്ചിരിക്കുകയല്ല, വിതച്ചിരിക്കുകയാണ്. ക്യാമറമാൻ പ്രേം ശശിക്കൊപ്പം മാർഷൽ V Sebastian, Mathrubhumi news.